സമകാലീന മ്യൂറൽ ചിത്രകാരന്മാരിൽ ശ്രദ്ധേയനായ മണികണ്ഠൻ പുന്നക്കലിൻ്റെ കലാജീവിതത്തെ ആസ്പദമാക്കി പ്രശസ്ത കഥാകൃത്തും കലാനിരൂപകനുമായ പി. സുരേന്ദ്രൻ രചിച്ച മണിപത്മം പുസ്തകത്തിൻ്റെ പ്രകാശനം മാർച്ച് 9-ന് നടക്കും. നിറച്ചാർത്ത് കലാ സാംസ്കാരിക സമിതിയുടെ ആഭിമുഖ്യത്തിൽ എങ്കക്കാട് ഒടുവിൽ കുഞ്ഞികൃഷ്ണമേനോൻ വായനശാലയിൽ മാർച്ച് 9 ഞായറാഴ്ച വൈകിട്ട് 5 മണിക്ക് നടക്കുന്ന ചടങ്ങിൽ കവിയും ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദ് ഡോക്ടർ സദനം ഹരികുമാറിന് പുസ്തകം കൈമാറി പ്രകാശനം നിർവഹിക്കും. ചടങ്ങിൽ കലാനിരൂപകൻ ഷാജു നെല്ലായി വിശിഷ്ടാതിഥിയും സംഗീതജ്ഞനായ ഇ ജയകൃഷ്ണൻ മുഖ്യാതിഥിയുമായിരിക്കും. സതീഷ് കുമാർ പുസ്തക വിവരണവും നടത്തും. വാർത്താ സമ്മേളനത്തിൽ മധു വി പി, ദാസ് വടക്കാഞ്ചേരി, ബിനിത സന്തോഷ്, അഹമ്മദ് സിജിത്ത് എന്നിവർ പങ്കെടുത്തു.
നിറച്ചാർത്ത് കലാസാംസ്കാരിക സമിതിയുടെ സ്ഥാപക അംഗവും മുൻ ക്യൂറേറ്ററുമായിരുന്ന കേരളത്തിലെ പ്രശസ്തനായിട്ടുള്ള മ്യൂറൽ കലാകാരൻ ശ്രീ മണികണ്ഠൻ പുന്നക്കലിനെ കുറിച്ച്, അദ്ദേഹത്തിൻ്റെ കലാജീവിതത്തെക്കുറിച്ച് പ്രശസ്ത സാഹിത്യകാരനായിട്ടുള്ള പി സുരേന്ദ്രൻ മാഷ് രചിച്ചിട്ടുള്ള മണിപത്മം എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനം ഈ വരുന്ന ഞായറാഴ്ച 9-ാം തീയതി വൈകിട്ട് 5 മണിക്ക് എങ്കക്കാട് ഒടുവിൽ കുഞ്ഞികൃഷ്ണമേനോൻ സ്മാരക വായനശാലയിൽ വെച്ച് നടക്കുകയാണ്. സുരേന്ദ്രൻ മാഷ് ഇതിനു മുൻപ് ഇത്തരത്തില് രണ്ട് പുസ്തകങ്ങൾ അദ്ദേഹം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ മണികണ്ഠൻ പുന്നക്കലിനെ കുറിച്ചിട്ടുള്ള പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിക്കുന്നത് പ്രശസ്ത കവി റഫീഖ് അഹമ്മദ് കലാകാരനായ ഡോക്ടർ സദനം ഹരികുമാറിന് കൈമാറിക്കൊണ്ടാണ് പ്രകാശനം നിർവഹിക്കുന്നത്. ഈ ചടങ്ങിലെ കലാനിരൂപകരായിട്ടുള്ള ഷാജു നെല്ലായി.